എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആടി മാസത്തിലെ, അതായത് കർക്കിടക മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ഇന്ന് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ശ്രീ മഹാവിഷ്ണുവിന് ഏകാദശി വ്രതം എടുക്കുന്നവരുണ്ടാവും. varalakshmi ദേവിക്ക് varalakshmi വ്രതം എടുക്കുന്നവരുമുണ്ടാവും. ഇതെല്ലാം എടുക്കാൻ കഴിയാത്തവർ, ഇതെടുക്കുന്നവരും ഇന്ന് സന്ധ്യയ്ക്ക് ഈ ഒരു ദീപം കത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുന്നതാണ്. ആകെ വേണ്ടത് ഒരു മൺചിരാത്, അതിൽ കുറച്ച് നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട് അതിൽ കുറച്ച് കൽക്കണ്ടം, ചെറിയ ഡയമണ്ട് കൽക്കണ്ടമിട്ട് സന്ധ്യയ്ക്ക് നമുക്ക് ദീപം കത്തിക്കുന്നതിനോടൊപ്പം തന്നെ നടയിൽ ഈ ഒരു ദീപം കത്തിച്ചു വയ്ക്കാവുന്നതാണ്. മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ഒരു വസ്തുവാണ് കൽക്കണ്ടം. ഇതിൽ നെയ്യ് കൂടി ചേർത്ത് ഒഴിച്ച് കത്തിക്കുമ്പോൾ നമുക്ക് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാവുകയാണ്. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറി നമ്മൾ ആഗ്രഹിക്കുന്നത് നേടുന്നതിനായിട്ട് ചിങ്ങമാസ സംക്രാന്തിയായ ഇന്ന് സന്ധ്യയ്ക്ക് ഈ ദീപം ഒന്ന് കത്തിച്ചു നോക്കൂ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഇത് വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം ഈ ദീപം കത്തിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.